Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ശത്രുവും ശത്രുവിൻ്റെ ആയുധങ്ങളും, അതെ, അവൻ്റെ പ്രതിയോഗിയെ പരാജയപ്പെടുത്തി കാൽക്കീഴിലാക്കുവാൻ തക്ക വിധം എയ്തു വിടുന്ന പല പല ആയുധങ്ങൾ, തീവ്രതയേറിയ, ശക്തിയേറിയ, ബലമുള്ള, കഠിനമായ നശീകരണ ശേഷിയുള്ള, മുറിവുണങ്ങാത്ത വിധത്തിൽ മുറിക്കുവാൻ കഴിവുള്ള ആയുധങ്ങൾ. ചോര കിനിയുന്നുണ്ട്, ആ വേദന കണ്ണുനീരായി ഒഴുകുന്നുണ്ട്. അതേ പരാജയപ്പെട്ടിരിക്കുന്നു. ആ പരാജയത്തിൻ്റെ വേദന അനുഭവിച്ച് കേൾക്കുന്നുണ്ട് പലരും ഈ മെസ്സേജ്. അതേ അറിയാം, ശത്രുവിൻ്റെ ആയുധങ്ങൾ, അതിൻ്റെ തീവ്രത, ഉപദ്രവിക്കുന്ന ശത്രു പുറത്തല്ല, അകത്ത് തന്നെ അല്ലേ? പുറത്തുള്ളവരെക്കാൾ ഉപദ്രവിക്കുന്ന ശത്രു അകത്താണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഭാര്യയെ ഉപദ്രവിക്കുന്ന ഭർത്താവ്, സഹോദരങ്ങളെ ഉപദ്രവിക്കുന്ന സഹോദരങ്ങൾ. എന്നാൽ ഇന്ന് കാലം മാറി, കഥ മാറി എന്ന് പരസ്യക്കാരൻ പറയുന്നത് പോലെ അമ്മയപ്പന്മാരെ ഉപദ്രവിക്കുന്ന മക്കൾ, ഭർത്താവിനെ ഉപദ്രവിക്കുന്ന ഭാര്യ, വാടക ഗുണ്ടകളെ വിട്ട് തല്ലിക്കുന്ന, കൊന്നുകളയുന്ന ഭാര്യ, പങ്കാളി, സഹോദരങ്ങൾ. കാലം മാറിയിരിക്കുന്നു. ശത്രു പല വിധത്തിൽ തകർക്കുവാനുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ശപിക്കുന്ന ശത്രു തകർച്ച കാണുവാൻ, തകരണമെന്ന ഉദ്ദേശത്തോടെ ശപിക്കുന്ന ശത്രു. ഒരുപക്ഷേ ശാപം എന്ന വാക്ക് കേൾക്കുമ്പോൾ അതൊരു മനുഷ്യന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ശാപമായി മാറും എന്ന് കേൾക്കുമ്പോൾ അതങ്ങനെ സാധ്യമാണോ ദൈവദാസനെ എന്ന ചിന്തയിൽ എന്നെ കേൾക്കുന്ന പലരും ഇപ്പോൾ ആയിട്ടുണ്ടായിരിക്കാം. എനിക്കറിയാം, നമ്മളങ്ങനെ ചിന്തിക്കും അല്ലേ? ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വാക്കുകൾക്ക് അനുഗ്രഹിക്കുവാനുള്ള ശക്തിയുമുണ്ട്, നശിപ്പിക്കുവാനുള്ള ശക്തിയുമുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ വാക്കുകൾ അനുഗ്രഹമായി മാറുന്നത്? നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ, നല്ലത് മീൻസ് ദൈവത്തിൽ നിന്നുള്ളത്. കേട്ടിട്ടില്ലേ വചനം? ശത്രുവിനെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശത്രുവിനെ സ്നേഹിക്കുക. ഏറ്റവും വലിയ ശത്രുവിനെ തേടി പാകിസ്ഥാനിൽ പോകണ്ട, ആ വേറെ ഒരിടത്തും പോകണ്ട, അടുത്ത് തന്നെയുണ്ട്. ആ ശത്രുവിനെ സ്നേഹിക്കുക. സ്നേഹിക്കുന്നവനിൽ നിന്ന് വരുന്നത് നല്ല വാക്കുകളായിരിക്കും. അവനിൽ നിന്ന് വരുന്ന നല്ല വാക്കിനൊപ്പം നല്ലവനായ ദൈവവും പ്രവർത്തിക്കും. ആ നല്ല വാക്കുകൾ അങ്ങനെ തന്നെ കേൾക്കുന്നവൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾക്കൊപ്പമുള്ളവരെ കുറിച്ച് നല്ലത് പറയുക, അവരുടെ ജീവിതത്തിൽ നല്ലത് മാത്രം ആശംസിക്കുക. അവർ എത്ര വലിയ പ്രതിസന്ധിയിലൂടെ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു എന്ന് നോക്കിയിട്ടല്ല, നിങ്ങൾക്കൊപ്പം ദൈവമുള്ളത് കൊണ്ട് നിങ്ങൾ അവരെക്കുറിച്ച് നല്ലത് പറയുക. അവർ ഒരുപക്ഷെ വലിയ മാരകമായ രോഗത്തിന് അടിപ്പെട്ടായിരിക്കാം നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ബുദ്ധി പറഞ്ഞു തരും രക്ഷപ്പെടത്തില്ല, എങ്കിലും പറയുക, സൗഖ്യമാകും. അതേ, സൗഖ്യമാകും. സൗഖ്യമാക്കുവാൻ കഴിവുള്ള യേശു നിങ്ങൾക്കൊപ്പം ഉള്ളതുകൊണ്ട് നിങ്ങളുടെ വാക്ക് അങ്ങനെ സംഭവിക്കും. കണ്ണുനീരും വേദനയും നിരാശയുമായിരിക്കുന്ന ഒരു വ്യക്തി, കാരണം പലതായിരിക്കാം, നിങ്ങളുടെ അടുക്കലെത്തുമ്പോൾ പറയുക, നിങ്ങളുടെ ബുദ്ധി വച്ചിട്ടല്ല, നിങ്ങളുടെ അറിവ് വച്ചിട്ടല്ല, നീ തീർന്നു പോകും, നീ രക്ഷപ്പെടത്തില്ല, ഈ കണ്ണുനീരിൽ നിന്ന് പുറത്ത് വരത്തില്ല, സാഹചര്യം അതായിരിക്കാം. എങ്കിലും പറയേണ്ടത് ഈ കണ്ണുനീർ മാറും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ഈ അവസ്ഥ മാറും. പറയുമ്പോൾ ആ നല്ലത് പറയുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഉള്ളിൽ നന്മ നൽകിയ നല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങളുടെ വാക്ക് അങ്ങനെ തന്നെ സംഭവിക്കും. ഇതിലൊന്നും നിങ്ങൾക്ക് വലിയ സംശയം കാണത്തില്ല. എന്നാൽ സംശയം ഒരുവൻ ശപിക്കുമ്പോൾ ആ ശാപം എങ്ങനെ ആ നമ്മുടെ നാശത്തിന് കാരണമായി തീരും. അതേ, ഒരുവൻ ശപിക്കുന്നു, നിങ്ങൾ നശിച്ചു പോകണമെന്ന്, നിങ്ങൾ നിങ്ങൾ ഇല്ലാതായി തീരണമെന്ന്, നിങ്ങളുടെ കണ്ണുനീർ കാണണമെന്ന്, നിങ്ങളുടെ കട്ട പുക കാണണമെന്ന് ആഗ്രഹിച്ച് ഒരാൾ അങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ ആ വാക്കുകൾക്ക് ഒരു ഉടയനുണ്ട്. മോശം വാക്കുകൾക്ക് ഒരു ഉടയവനുണ്ട്, പിശാച്. ആ പിശാച് ആ വാക്കുകൾ പറയുന്നവൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാൻ ഇറങ്ങി വരും. നിങ്ങൾ നല്ലത് പറയുമ്പോൾ അത് നിവർത്തിക്കുവാൻ ദൈവം വരുന്നത് പോലെ ഒരാൾ നിങ്ങൾക്ക് വിരോധമായി മോശം സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ ഉപദ്രവിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് അവർക്ക് നിവർത്തിച്ചു കൊടുക്കുവാൻ പിശാച് ഇറങ്ങി വരും. അതെ, അങ്ങനെ ശാപം ഫലിക്കും. ശാപം ശത്രുവിൻ്റെ ഒരു ആയുധമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുഖത്ത് നോക്കി ഒരാൾ ശാപവാക്ക് പറയുമ്പോൾ ആ വാക്ക് കേട്ട് എത്ര വലിയ വിശ്വാസിയാണെങ്കിലും നിങ്ങളുടെ ഹൃദയം ഒന്ന് ചഞ്ചലപ്പെട്ടു പോകുന്നത്. എന്നാൽ കേൾക്കണമേ, നിങ്ങളിൽ ദൈവമുണ്ടെങ്കിൽ ഒരു ശാപവും ഫലിക്കത്തില്ല. ഇനി ഈ പേര് പറഞ്ഞ് എന്നെ കല്ലെറിയാൻ വേണ്ടി വരേണ്ട. തുടർന്ന് പിന്നെയും ശത്രുവിൻ്റെ പല നിലകളിലുള്ള ആയുധങ്ങളുണ്ട്. നിന്ദ, അപമാനം, വാക്കുകൊണ്ടുള്ള മുറിപ്പെടുത്തലുകൾ, അല്ലേ? എന്തെല്ലാം പറഞ്ഞ ആ ജോലി സ്ഥലത്ത് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നത്. സഹോദര, എന്തൊക്കെ പറഞ്ഞു കൂട്ടിയിട്ടാ അവിടെ നിന്നെ ഒറ്റപ്പെടുത്തിയത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു, എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. പലതും പറഞ്ഞ് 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 ഇപ്പോൾ നിന്നെ മറ്റുള്ളവർക്ക് കാണുന്നത് പോലും എന്തോ ഒരു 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 വെറുക്കപ്പെട്ട ജീവിയെ കാണുന്നത് പോലെയാ. തുറിച്ചു നോക്കി, അയ്യേ അയ്യേ, ഓ സങ്കടമല്ലേ, കരഞ്ഞു തീർക്കുകയാ. സഹോദരി, പലരും നിന്നെക്കുറിച്ച് പറഞ്ഞ് പുറത്തിറങ്ങാൻ തന്നെ പേടിയാ. ഏറ്റവും വേണ്ടപ്പെട്ടവരാ പറയുന്നത്. നിന്റെ ഭർത്താവ് മോശമായുള്ളത് പറയുക, മോശമായുള്ളത് പറയുക. നിന്നെ അറിയുന്നവരോട് മുഴുവൻ നിന്നെക്കുറിച്ച് ഏറ്റവും മോശമായുള്ളത്, എല്ലാവരുടെയും കണ്ണിൽ നീ ഒരു തെറ്റുകാരിയായി മാറിയിരിക്കുന്നു.
ആരും ചെയ്യാത്തത് ചെയ്യുന്നൊരു സ്ത്രീയായി നീ മാറിയിരിക്കുന്നു. തൻ്റേടിയായി മാറിയിരിക്കുന്നു, ധിക്കാരിയായി മാറിയിരിക്കുന്നു, മോശക്കാരിയായി മാറിയിരിക്കുന്നു. സഹോദര, നിന്നെക്കുറിച്ച് പലതും പറഞ്ഞ് പലയിടത്തും പോകുവാൻ പോലും കഴിയുന്നില്ല. വേറെ ആരുമല്ല, ഭാര്യ തന്നെ പറയുക, ഒപ്പമുള്ളവർ തന്നെ പറയുക. അപ്പോൾ പിന്നെ വിശ്വസിക്കാതിരിക്കുവാൻ കഴിയുമോ? നിന്ദിക്കുന്ന, അപമാനിക്കുന്ന, തലകുനിപ്പിക്കുന്ന വാക്കുകൾ ശത്രുവിൻ്റെ ആയുധം. ജോലിക്ക് പോകാനേ തോന്നുന്നില്ല, വീട്ടിനകത്ത് കയറാനേ തോന്നുന്നില്ല. ഉള്ള സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ടു പോയി. വാക്കുകൾ കൊണ്ട് ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടാക്കി നിന്നെ പരാജയപ്പെടുത്തുന്ന ശത്രുവിൻ്റെ തന്ത്രം. അതല്ലേ കുഞ്ഞെ, ആ സ്കൂളിൽ, ആ കോളേജിൽ പലതും പറഞ്ഞ് പറഞ്ഞ് നല്ല പഠിച്ചുകൊണ്ടിരുന്നതാ അല്ലേ മാതാവേ? പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേരാ ഇപ്പം പഠിക്കുന്നില്ല. വാക്കുകൊണ്ട് ശത്രു മുറിപ്പെടുത്തിയ മുറിപ്പാടുകൾ നിന്റെ തലമുറയുടെ ഹൃദയത്തിലുണ്ട്. മറ്റുള്ളവർക്കൊപ്പം നിൽക്കുവാൻ കഴിയുന്നില്ല, തകർത്തു കളഞ്ഞിരിക്കുന്നു. ഉണങ്ങാത്ത മുറിവുകൾ, അത് നിനക്കും നിന്റെ തലമുറകൾക്കും വേദനയും കണ്ണുനീരും സമ്മാനിക്കുന്നു. ശത്രു വാക്കുകളെ ഉണങ്ങാത്ത മുറിവുകൾ സമ്മാനിക്കുന്ന ആയുധങ്ങളായി പ്രയോഗിക്കും. പിന്നെയും ആഭിചാരങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, അന്യാരാധനകൾ, എതിർ പ്രാർത്ഥനകൾ, ഇങ്ങനെ പല നിലകളിലുള്ള ആയുധങ്ങൾ. തകർച്ച മാത്രമാ ലക്ഷ്യം. എങ്ങനെയും തകർത്ത് കളയുക, മുടിച്ചു കളയുക. അതേ മന്ത്രവാദം ചെയ്താൽ, ആഭിചാരം ചെയ്താൽ ദൈവദാസനെ ഇതൊക്കെ ഫലിക്കുമോ? ഈ കാലഘട്ടത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? കാലഘട്ടം, ഈ കാലഘട്ടത്തിന് എന്താണ് കുഴപ്പം? ഈ കാലഘട്ടത്തിലും ഈ ബൈബിൾ വിശ്വാസ്യമെങ്കിൽ മന്ത്രവാദം ഫലിക്കും. മന്ത്രവാദത്തിന് ശക്തിയുണ്ട്, ആഭിചാരത്തിന് ശക്തിയുണ്ട്, ദുഷ്കർമ്മങ്ങൾക്ക് ശക്തിയുണ്ട്. അതിൻ്റെ ഫലപ്രാപ്തി അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതെ, അങ്ങനെ ഒത്തിരി പേരെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുമുണ്ട്, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. വിശുദ്ധ വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ പിശാചിൻ്റെ അവ്വിധത്തിലുള്ള നശീകരണ പ്രവൃത്തിയോടെയാണ്. നോക്കൂ, ആഭിചാരം ചെയ്യുമ്പോൾ അതിന് പിന്നിൽ പിശാച് പ്രവർത്തിക്കും. പിശാചിൻ്റെ പ്രവൃത്തിയുടെ വലിപ്പം ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവമുണ്ടാക്കിയ തോട്ടത്തെ ശൂന്യമാക്കി മാറ്റി. ദൈവം എന്തോരം ആഗ്രഹിച്ച് കൊതിച്ചൊരു തോട്ടമുണ്ടാക്കി. എന്നിട്ടെന്തായി? ആ തോട്ടം ശൂന്യമായി. ദൈവം അവിടെ പാർപ്പാൻ സൃഷ്ടിച്ചാക്കിയ മനുഷ്യന് അതിനകത്ത് പാർക്കുവാൻ കഴിഞ്ഞില്ല. പിശാചിൻ്റെ ശക്തി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സാക്ഷാൽ ദൈവത്തെ ക്രൂശിൽ കയറ്റിയവനാണ് പിശാച്. ആ പിശാചിന് ശക്തിയില്ലെന്നും പറഞ്ഞ് നടക്കുന്ന വേറെ കുറെ, അയ്യോ, പിശാച് പോലും നിങ്ങളെ കണ്ട് ചിരിക്കും കേട്ടോ. ആമേൻ. ഒന്ന് ചിന്തിച്ചേ, ശൂന്യമാക്കുന്നില്ലേ പിശാച്? ശൂന്യമാക്കുന്നില്ലേ? സന്തോഷത്തോടെ ഒരുമിച്ച് താമസിക്കുവാൻ വച്ച ഭവനം സന്തോഷത്തോടെ താമസിക്കുവാൻ കഴിയുന്നുണ്ടോ? സഹോദര, നിന്റെ ഭാര്യയ്ക്കൊപ്പം നിന്റെ മക്കൾക്കൊപ്പം എത്ര നാളായി നീ സന്തോഷത്തോടെ അതിനകത്ത് താമസിച്ചിട്ട്? സഹോദരി, നിന്റെ മക്കളുടെ സന്തോഷത്തോടെയുള്ള വാക്ക് ആ ഭവനത്തിനകത്തുനിന്ന് ഉയർന്നിട്ട് എത്ര നാളായി? നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ നീ അതിനകത്ത് താമസിച്ചിട്ട് എത്ര നാളായി? ചിന്തിക്കേ, എന്താ സംഭവിക്കുന്നേ?
എന്താ സംഭവിക്കുന്നേ? ദൈവം പണിത മനോഹരമായ തോട്ടത്തെ ശൂന്യമാക്കിയ പിശാച്, ആ പിശാചിൻ്റെ പ്രവൃത്തി, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ആ ഭവനത്തിനകത്ത് നീ സന്തോഷത്തോടെ താമസിക്കരുതെന്ന്. അതേ ആ സ്ഥാപനം നിനക്ക് അറിവില്ലാത്തത് കൊണ്ടാണോ? ചുമ്മാ ചാടിക്കയറിയ ഒരു ആവേശത്തിന് തുടങ്ങിയതാണോ? എത്ര വർഷത്തെ കാത്തിരിപ്പ്, എക്സ്പീരിയൻസ്, അറിവ്, കോണ്ടാക്റ്റുകൾ, പരിചയം, ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടല്ലേ തുടങ്ങിയേ? പിന്നെ എന്താ അത് ശൂന്യമായി പോകുന്നേ? ഓ, പിന്നെ എന്താ ചിന്തിക്കേ. പിന്നെ എന്തുകൊണ്ടാ അത് ശൂന്യമായി പോകുന്നേ? എന്തുകൊണ്ടാ നീ പരാജയപ്പെടുന്നേ? എന്തുകൊണ്ടാ നീ കടക്കാരനായി മാറുന്നേ? പിശാചിൻ്റെ പ്രവൃത്തി, ആഭിചാരങ്ങളിലൂടെ, ദുഷ്കർമ്മങ്ങളിലൂടെ, മന്ത്രവാദങ്ങളിലൂടെ അതേന്നെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, നീ പലതുമായി നീ പലതുമായി പോകുമെന്ന് തിരിച്ചറിഞ്ഞ് ആ സ്ഥാപനത്തെ നഷ്ടത്തിലാക്കുവാൻ, അത് മുഖാന്തരം നീ തകർന്നു പോകുവാൻ ശത്രു ചെയ്യുന്ന പ്രവർത്തികൾ. അതേ അവൻ്റെ ആയുധം, നിന്നെ തകർത്ത് കളയുവാനുള്ള, മുടിച്ചു കളയുവാനുള്ള ആയുധം അല്ലേ? നല്ലവണ്ണം പഠിക്കുന്ന മക്കൾ എന്തുകൊണ്ടാ പെട്ടെന്ന് പഠിക്കുന്നില്ല? പെട്ടെന്ന് അവരുടെ ബുദ്ധിയിലെന്താ? ചിന്തിക്കേ. നിങ്ങളത് ചിന്തിക്കുന്നേ, ചിന്തിച്ചാൽ ഉത്തരമുണ്ട്. നമ്മൾ ചിന്തിക്കാത്തതാ പ്രശ്നം. ആരെങ്കിലും വാക്ക് കേട്ട് അങ്ങനെ ഓളപ്പരപ്പി കൂടെ അങ്ങനെയല്ല ചിന്തിക്ക്. കാരണമുണ്ട്. തലമുറകൾ അങ്ങനെ ആയെങ്കിൽ കാരണമുണ്ട്. നിന്നെ ഏറെ സ്നേഹിച്ച നിന്റെ ഭർത്താവിന് നിന്നെ ഇപ്പോ വേണ്ട. ആ അവൻ പറയുക എനിക്ക് വേണ്ട, എനിക്കവളെ വേണ്ട, നീ അന്തം മുട്ടിക്കുക. അയ്യോ ഇതെന്താ പറ്റിയ എൻ്റെ ഭർത്താവിന്? എൻ്റെ ഭർത്താവ് തന്നെ ആണോ? പിന്നെ വേറെ ആരാ? മക്കളുടെ വാക്കുകൾ. ഒരിക്കലേ ഒരു സഹോദരൻ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ചു. അപ്പോൾ തൻ്റെ പ്രാർത്ഥന വിഷയം ഇതാണ്: ദിവദാസനെ, വീട്ടിനകത്തൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, എനിക്കറിയത്തില്ല, എനിക്കിതിനകത്ത് ജീവിക്കാൻ വയ്യ. ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒത്തിരി നാൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് പണിത ഭവനമാണ്. ഇപ്പോൾ രണ്ട് മക്കളുമുണ്ട്. പക്ഷേ ഞങ്ങൾ വാടക വീട്ടിലായിരുന്നപ്പോൾ പോലും ഞങ്ങൾക്ക് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ഈ ഭവനത്തിനകത്ത് ഒരു സന്തോഷവുമില്ല. എന്താണെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഞങ്ങളിനി എന്ത് ചെയ്യണം? വല്ലാത്ത വേദനയാണ്. എന്താണ് കാരണമെന്ന് അറിയത്തില്ല. അപ്പോൾ ആ പുള്ളിക്കാരനുമായിട്ട് ഒത്തിരി നേരം ഞാൻ സംസാരിച്ചു. ആ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോകുവാനുള്ള അവസരമുണ്ടായി. വീട്ടിൽ പോയി അവിടെ ചവിട്ടിയപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചിലത് വെളിപ്പെടുത്തി. അപ്പോൾ ആ സഹോദരനോട് ഞാൻ ചോദിച്ചു, സഹോദര, ഈ വസ്തു നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഈ വസ്തു വേണമെന്ന് ആഗ്രഹിച്ചായിരുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ആ സഹോദരൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതേ സഹോദരൻ, ഞാൻ വസ്തു വാങ്ങി ആ വീട് വയ്ക്കാനുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള വേറൊരു മാന്യ അദ്ദേഹമാണ്, അദ്ദേഹം ഈ വസ്തു ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് വേറൊരു സ്ഥലത്തുള്ള പ്രോപ്പർട്ടിയുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അദ്ദേഹത്തിന് അത്ര ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സ്ഥലത്തോട്ട് പോയാൽ പോരെ, ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥലമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല ദേവദാസനെ, ഇവിടെ നിന്ന് മക്കൾക്ക് പഠിക്കാൻ പോകാൻ എളുപ്പമാണ്, എനിക്ക് ജോലിക്ക് പോകുവാൻ എളുപ്പമാണ്, ഇവിടെ കുറച്ചുകൂടെ കംഫർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഓക്കെ.
അപ്പോൾ ആ മനുഷ്യൻ ആദ്യമൊക്കെ ചോദിച്ചു. പിന്നെ പിന്നെ ആ വീട് പണി തുടങ്ങിയ സമയം മുതൽ പല പല സാധനങ്ങളും എല്ലാം ആ പറമ്പ്, ചെറിയൊരു പറമ്പാണ്, അതിനകത്തുള്ള വൃക്ഷങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞിട്ടാണ് വീടിൻ്റെ ബേസ്മെൻ്റ് ഇട്ടത്. ആ സമയം മുതൽ തന്നെ ആ ഏരിയയിലൊന്നുമില്ലാത്ത പൂക്കൾ, ചെറിയ ചെറിയ പൊതിയിലുള്ള സാധനങ്ങൾ, നാണയത്തുട്ടുകൾ പലതും പലതും അവിടെയും ഇവിടെയും വീഴുന്നു. അപ്പോൾ ഒരു ദിവസം ഈ മനുഷ്യൻ കണ്ടുപിടിച്ചു, അപ്പുറത്തുള്ള മാന്യദേഹമാണ് കൊണ്ടുവന്നിടുന്നത്. അദ്ദേഹത്തോട് വളരെ സൗമ്യതയോടെ ചോദിച്ചു, സഹോദര, എന്തിനാണ് എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. എങ്ങനെയാണ് ചോദിച്ചതെന്ന് പുള്ളിക്ക് അറിയത്തുള്ളൂ. മനുഷ്യനല്ലേ, കഷ്ടതയിൽ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, സഹോദര, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് സംഭവിച്ചാലും നിന്നെ ഇതിനകത്ത് താമസിക്കുവാൻ ഞാൻ അനുവദിക്കത്തില്ല. ആ സഹോദരൻ മാത്രമല്ല, അവിധത്തിലുള്ള വാക്കുകൾ കേൾക്കുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ട്. മന്ത്രവാദങ്ങളെ ചെയ്ത് ആഭിചാരങ്ങളെ കടത്തി നിന്റെ ഭവനത്തിൽ, നിന്റെ കാത്തിരിപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമായി നീ പണിതെടുത്ത ഭവനം അവിടെ താമസിക്കുവാൻ അനുവദിക്കത്തില്ല. ആ സഹോദരൻ ആ ധൈര്യത്തിൽ അങ്ങ് പറഞ്ഞു, എന്നാ നീ നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ, കാണട്ടെ. ദിവസങ്ങൾ കഴിഞ്ഞു. ഈ സഹോദരൻ ചിന്തിച്ചു, ആ മാന്യദേഹം ഒതുങ്ങി, പണി നിർത്തി. പക്ഷേ പണി നിർത്തിയില്ല, ഭവനത്തിൻ്റെ പണി പൂർത്തിയായി. ആ ഭവനത്തിനകത്ത് താമസിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വഴക്ക, ഒരു സമാധാനവുമില്ല. സ്വന്തം ഭവനത്തിനകത്ത് സന്തോഷത്തോടെ താമസിക്കുവാൻ കഴിയുന്നില്ല. മക്കൾ അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുവാൻ തുടങ്ങി. അവർ സമയത്തിന് വീട്ടിൽ വരുന്നില്ല. ആകെപ്പാടെ പ്രശ്നമാണ്, ആകെപ്പാടെ പ്രശ്നമാണ് ആ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സഹോദര, അത് തന്നെയാണ് കാരണം. അപ്പോൾ ആ സഹോദരൻ ചോദിച്ചു, ദേവദാസനെ, ഇനി ഇതൊക്കെ വിറ്റിട്ട് പോണമോ? ഞങ്ങൾ പറഞ്ഞു, വേണ്ട, ആ പിശാചിനേക്കാൾ വലിയ ഒരുവൻ ഞങ്ങൾക്കൊപ്പമുണ്ട്. അവൻ അയച്ചിട്ടാണ് ഞങ്ങൾ ഇതിനകത്ത് കാൽ വെച്ചത്. ഞങ്ങൾ ഇതിനകത്ത് കാൽ വെച്ചു എങ്കിൽ ഇനി ശത്രു നിനക്ക് വിരോധമായി, അതേന്നെ, നിനക്ക് വിരോധമായി പ്രയോഗിക്കുന്ന ഒരായുധവും ഫലിക്കത്തില്ല. അതേ ആയുധം ഫലിക്കത്തില്ല. മന്ത്രവാദം എന്ന ആയുധം ഫലിക്കത്തില്ല. അത് മുഖാന്തരം നീ അനുഭവിക്കുന്ന കഷ്ടതയും കണ്ണുനീരും വേദനയും അതിനി ഉണ്ടാകത്തില്ല. ആ മനുഷ്യൻ സംശയത്തോടെ നിന്നു. ദേവദാസനെ, ഉള്ളതാണോ ഉള്ളതാണോ? നിങ്ങൾക്കുള്ള അതേ സംശയം ആ മനുഷ്യനും ഉണ്ടായി. ഞാൻ പറഞ്ഞു, ഉള്ളതാണ്. തെളിവ് വേണമോ? തെളിവ് വേണമെന്ന് പുള്ളി പറഞ്ഞില്ല. എങ്കിലും ഞാൻ തെളിവായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ആ മനുഷ്യന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഒരു വചനത്തെ നൽകി. എനിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്പോൾ നൽകിയ വചനം തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യം. നിങ്ങൾക്കും അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നൽകുന്നു. വാക്യം ഇതാണ്: നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെയാകുന്നു എന്ന് യഹോവ അരുളി ചെയ്തു.
ആണോ ദൈവദാസനെ? നിങ്ങളെപ്പോലെ ആ മനുഷ്യനും ചോദിച്ചു. ഞാൻ പറഞ്ഞു, സഹോദര, ഒരായുധവും ഫലിക്കത്തില്ല, ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അന്നു മുതൽ ഞങ്ങൾക്കൊപ്പം ചേർന്ന് ആ ഭവനം പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. പ്രിയരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സന്തോഷത്തോടെ നിങ്ങളുമായി ആ സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ. ഓടിക്കുവാൻ നോക്കിയ ശത്രു ഇന്നവിടെ ഇല്ല. ആമേൻ. ആ ഏരിയയിലില്ലാത്ത പൂക്കളൊന്നും ഇന്ന് ആ സഹോദരൻ്റെ ഭവനത്തിന് മുമ്പിൽ വീഴുന്നില്ല. ശത്രുവിൻ്റെ ആയുധം തകർക്കപ്പെട്ടു. ശത്രുവിൻ്റെ ആയുധം ശത്രുവിനെ മുറിപ്പെടുത്തി. ഓ thank God. നിങ്ങൾക്ക് വിരോധമായി സഹോദര സഹോദരി, നിനക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന ആയുധം ഫലിക്കയില്ല എന്നല്ല, അതേ ആ ആയുധം ശത്രുവിനെ മുറിപ്പെടുത്തും. നിന്റെ തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി ശത്രു ഒരുക്കുന്ന ആയുധങ്ങൾ നിന്റെ ശത്രുവിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി മാറുവാൻ പോകുക. അവിടെ നിർത്തത്തില്ല എന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് ശത്രു ഒരുക്കുന്ന ആയുധങ്ങൾ, ഓ thank God, യേശുവിൻ നാമത്തിൽ ചില ആയുധങ്ങൾ തകർക്കപ്പെടുക. ഓ thank God. ആമേൻ, ആമേൻ, ആമേൻ. സഹോദരി, നിനക്ക് വിരോധമായി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി സന്തോഷത്തോടെ സമാധാനത്തോടെ നിന്റെ ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഇടവരുത്താത്ത വിധത്തിൽ ശത്രു പറയുന്ന വാക്കുകളെന്ന ആയുധങ്ങൾ, ആയുധങ്ങൾ അതെ, അത് തകർക്കപ്പെടുക. പറഞ്ഞവർ തന്നെ ആ വാക്കുകൾ വിഴുങ്ങുവാൻ പാടുപെടുന്നത് നീ കാണുവാൻ പോകുക. ആ വാക്യത്തിലേക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ചേ. അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ, ഒന്നാമത്തെ ഭാഗം ഇതാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. രണ്ടാമത്തെ ഭാഗം, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും, നീ കുറ്റം വിധിക്കും, നീ കുറ്റം വിധിക്കും. നിന്നെ പറഞ്ഞ് അപമാനിച്ചവരെ നീ കുറ്റം വിധിക്കും. ഓ thank God. യേശുവിൻ നാമത്തിൽ അവരുടെ ന്യായാധിപതി നീയാ ദൂത. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി പറഞ്ഞവരെ നീ കുറ്റം വിധിക്കും. അവരുടെ ന്യായാധിപതി നീയാ, അവരുടെ ജഡ്ജ് നീയാ. സഹോദരി, ഓ സ്തോത്രം, അവരുടെ ജഡ്ജ് നീയാ. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെ കുറിച്ച് പലതും പറഞ്ഞ് ദേശത്തിൽ അവരെ അപമാനപാത്രമാക്കി, അവരെ നിന്ദാപാത്രമാക്കി, കൊള്ളാത്തവരാക്കി തീർത്ത അവരെ നീ ന്യായം വിധിക്കും. അവരുടെ ജഡ്ജ് നീയാ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. നിന്റെ തലമുറകൾക്ക് വിരോധമായി പറഞ്ഞ നാവുകളെ നീ ന്യായം വിധിക്കുവാൻ പോകുക. ഓ അർത്ഥം, നീ ചിലത് പറയും, പറയുവാനുള്ളത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ തരും. ഈ ആയുധം നിന്റെ ജീവിതത്തിൽ ഫലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നിന്നെക്കുറിച്ച് പറയാൻ പറ്റും. നിന്നെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ പറഞ്ഞ് നിന്റെ ഭർത്താവിനോട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവനെ ഒരു മൃഗത്തെ പോലെ ആക്കി. നിന്റെ മക്കളോട് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവർക്ക് നിന്നെ വേണ്ടാതെ ആക്കി. സഹോദര, നിന്റെ ഭാര്യയോട് പലതും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവളെ ആ നിന്നിൽ നിന്ന് അകറ്റി, നിന്നെ ഒറ്റയ്ക്കാക്കി. പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആ ആയുധം നിനക്ക് ഫലിച്ചു. ഫലമോ സന്തോഷമില്ല, സമാധാനമില്ല, അയ്യോ നരകതുല്യമായ ജീവിതം. ഈ ആയുധം തിരികെ പോവും. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധം തിരികെ പോവും. എന്താ അത് കിട്ടുന്നില്ലേ? നോക്കിയേ, ഒരിക്കൽ അങ്ങനെ ഒരു ഭക്തന് വിരോധമായി ഒരുത്തൻ്റെ നാവുയർന്നു.
നാവുയർത്തിയവൻ്റെ പേരെന്താ? ഹാമാൻ. ആർക്ക് വിരോധമായ നാവുയർത്തിയത്? മൊർദെഖായി എന്ന ഭക്തന് വിരോധമായി. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് എത്തി എന്ന് ഞാൻ കരുതുന്നു. അവൻ നാവുകൊണ്ട് കുറ്റം വിധിക്കുക. ആരെ? മൊർദെഖായിയെ. ആര്? ഹാമാൻ. നോക്കിയേ, എസ്തേറിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പലതും പറഞ്ഞ് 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 മൊർദെഖായിക്ക് വിരോധമായി പലതും പറഞ്ഞ് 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 ഹാമാൻ അധികാരിയെ കൊണ്ട് അവനെ തൂക്കിക്കളയുവാൻ ഒരു കഴുമരം ഒരുക്കിപ്പിച്ചു. ഇവിടെ ശ്രദ്ധിച്ചോളണേ, മൊർദെഖായി, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളാണേ. ഹാമാൻ ആരാ? നിങ്ങളുടെ ശത്രു തന്നെ. അപ്പോൾ ഹാമാൻ പലതും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ശാപത്തിൻ്റെ ആ അതുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചോളണേ. അപ്പോൾ ഹാമാൻ്റെ ആവശ്യം എന്താ? മൊർദെഖായിയെ തകർക്കണം. നിങ്ങളുടെ ശത്രുവിൻ്റെ ആവശ്യം എന്താ? നിങ്ങൾ തകർന്ന് കാണണം. അതുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കുവാനും നിരാശപ്പെടുത്തുവാനും നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കുവാനും വേണ്ടി പലതും പറയുന്നുണ്ട്. നിന്റെ തലമുറ കാണാം, അവൻ പഠിച്ച് പൂർത്തിയാക്കുന്നത് കാണാം, എത്രത്തോളം പോകുമെന്ന് അറിയാമല്ലോ, ഈ വീട്ടിൻ്റെ പണി എവിടം വരെ എത്തുമെന്ന് അറിയാമല്ലോ, നീ അതിനകത്ത് കിടക്കത്തില്ല, നിന്നെ അതിനകത്ത് കിടക്കാൻ സമ്മതിക്കത്തില്ല, അയ്യോ കഠിനമാക്കും. അപ്പോ ഇങ്ങനെ പറയുക. പറഞ്ഞുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളിപ്പോഴും ചിന്തിക്കുന്ന അങ്ങനെയാ, പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. പക്ഷേ ആ പറയുന്നതിന് നിവർത്തിക്കുവാൻ അധികാരിയായവൻ, അവനെ നമുക്ക് പിശാചായിട്ട് കാണാം. ഹാമാൻ അധികാരം നൽകിയ രാജാവിനെ പിശാചായിട്ട് കാണാം. അപ്പോ നിങ്ങൾക്ക് വിരോധമായി നിങ്ങളുടെ ശത്രു പറയുന്നു, അവൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാൻ തക്കവണ്ണം ആയുധമുണ്ടാക്കുവാൻ അല്ലെങ്കിൽ ശക്തിയേറെ ആയുധം പിശാച് നൽകുന്നു. മനസ്സിലായോ? അപ്പോ ഹാമാന്റെ ഇഷ്ടം മൊർദെഖായിക്ക് വിരോധമായി നിറവേറുവാൻ പോകുക, മൊർദെഖായി തകർക്കപ്പെടുവാൻ പോകുക. എന്തു സംഭവിക്കും? <laughs> മൊർദെഖായി ഭക്തനായതുകൊണ്ട് ഇവിടെ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോണേ, മൊർദെഖായിക്ക് വിരോധമായി ഹാമാൻ പദ്ധതി ഒരുക്കുന്നു. മൊർദെഖായിയെ മാത്രം തട്ടിക്കളയുക അതല്ല, മൊർദെഖായിയെയും സകല യഹൂദന്മാരെയും. പ്രിയരെ സഹോദര, നിന്നോടുള്ള വിരോധമാണ് ആ ജോലി സ്ഥലത്ത്, സഹോദരി നിന്നോടുള്ള വിരോധമാണ്. പക്ഷേ ബാധിക്കുന്നത് ആരൊക്കെയാ? നിന്റെ കുടുംബം മൊത്തം ബാധിക്കുക. നിന്നോടുള്ള ശത്രുതയുടെ പുറത്ത് നിന്റെ കുടുംബത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ, തലമുറകളെ നശിപ്പിക്കണം, ഭാര്യയെ നശിപ്പിക്കണം, കുടുംബത്തെ നശിപ്പിക്കണം, നന്മകളെ നശിപ്പിക്കണം, എല്ലാം നശിക്കണം. പിശാചിന്റെ ഇഷ്ടം അതാ. നീ മാത്രമല്ല, അവന് മുഴുവനും നശിപ്പിക്കണം. മൊർദെഖായിയും സകല യഹൂദന്മാരെയും എല്ലാവരെയും നശിപ്പിക്കണം. അവിടെ ഉള്ളവരെ മാത്രമല്ല, ദൂരത്തുള്ളവരെ നശിപ്പിക്കണം. ഒറ്റ എണ്ണത്തിന് വിടത്തില്ല എന്നാ. നിന്നെ നിന്നെ മുച്ചൂട് മുടിക്കുമെന്നാ ശത്രു വാദിക്കുന്നേ. അമേൻ, അമേൻ, സ്തോത്രം. തകർത്തു കളയുവാനുള്ള ഭയങ്കരമായ പദ്ധതിയാ മൊർദെഖായിക്ക് വിരോധമായി ഹാമാന്റെ പദ്ധതിയാ. പക്ഷെ വചനം പറയുന്നു, ആ ആയുധം ഫലിച്ചോ? ഹാമാൻ മൊർദെഖായിക്ക് വിരോധമായി ഉണ്ടാക്കിയ ആയുധം ഫലിച്ചോ? എന്താ ഫലിച്ചില്ലേ? അത്ര സന്തോഷിക്കൊന്നും വേണ്ട, ഫലിച്ചു. ആ കഴുമരത്തിലെ ഒരുത്തൻ കിടന്നാടി. ആമേൻ. ആയുധം ഫലിക്കും കേട്ടോ, നിനക്ക് ഫലിക്കില്ലെന്നാ. മോർത്തക്കായ്ക്ക് ഫലിക്കയില്ല, നിനക്ക് ഫലിക്കയില്ല. സഹോദര നിനക്ക് ഫലിക്കയില്ല, സഹോദരി നിനക്ക് ഫലിക്കയില്ല, മാതാവേ പിതാവേ നിങ്ങൾക്ക് ഫലിക്കയില്ല, നിങ്ങളുടെ തലമുറകൾക്ക് ഫലിക്കയില്ല, നിങ്ങളുടെ നന്മകൾക്ക് ഫലിക്കയില്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് ഫലിക്കയില്ല. പിന്നെ അതുണ്ടാക്കുന്നവന് ഫലിക്കും. ഏഴാം അധ്യായം പത്താമത്തെ വാക്യം, ലവൻ കിടന്ന് തൂങ്ങി ആടുകയാ. ആരാ ആയുധമുണ്ടാക്കിയ? ഹാമാൻ. നിന്റെ ഹാമാൻ, നിന്റെ ശത്രു, നിനക്ക് വിരോധമായി ആയുധമുണ്ടാക്കുന്ന ശത്രു, അവൻ തൂങ്ങി ആടുകയാ. വചനമിതാ, നിനക്ക് വിരോധമായി ശത്രുവുണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവമേ, അങ്ങ് തന്ന വാഗ്ദത്ത വചനം പോലെ എനിക്ക് വിരോധമായി ശത്രുവുണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കാതെ വണ്ണം നീ എന്നെ പരിപാലിക്കണമേ. ഓ ശത്രു, എനിക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധം അവൻ്റെ തകർച്ചയ്ക്ക് കാരണമായി മാറട്ടെ. പ്രാർത്ഥിക്കും സഹോദര, ആ ജോലി സ്ഥലത്ത് ശത്രു നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ആയുധങ്ങൾ തകർക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ കുടുംബത്തെ, നിന്റെ ഭർത്താവിനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ശത്രു എയ്തുവിടുന്ന ആയുധങ്ങൾ തകർക്കപ്പെടുക. അല്ല, അത് നിന്റെ ശത്രുവിനെ തന്നെ കെണിയായി മാറുക, അവനെ മുറിപ്പെടുത്തുക, അവളെ മുറിപ്പെടുത്തുക. അവിടെ നിനക്ക് വിരോധമായി പറഞ്ഞവർ മുറിപ്പെടുവാൻ പോകുക. യാസ് യാസ് യാസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്നെ കടക്കാരിയാക്കി, കടക്കാരനാക്കി, ഒന്നിനും കൊള്ളാത്തവനാക്കി വീട്ടിനകത്ത് ഒതുക്കി കളയുവാൻ തക്കവണ്ണം വഴികളെ വാതിലുകൾ അടച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടുക. ആയുധം തകർക്കപ്പെടുക, ഫലിക്കയില്ല. വിവാഹം മുടക്കുവാൻ തക്കവണ്ണം ചെയ്തുവിടുന്ന ആയുധം ഫലിക്കയില്ല. വിദ്യാഭ്യാസത്തെ തകർക്കുവാൻ തക്കവണ്ണം ചെയ്തുവിടുന്ന ആയുധം ഫലിക്കയില്ല. നിന്നെ രോഗിയാക്കി തീർക്കുവാൻ തക്കവണ്ണം ചെയ്തുവിടുന്ന ക്ഷുദ്ര പ്രയോഗങ്ങൾ, ആഭിചാര ബന്ധനങ്ങൾ ഫലിക്കയില്ല. ആ പിശാച് ഇപ്പോൾ പുറത്തു പോകുക. യാസ് യാസ് യാസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ശുശ്രൂഷക, നിനക്ക് വിരോധമായി പിശാച് അയക്കുന്ന ആയുധം ഫലിക്കയില്ല. ഓ thank you Lord. Amen, amen, amen. ആയുധം ഫലിക്കയില്ല, ആയുധം ഫലിക്കയില്ല. യേസ്, യേശുവിൻ നാമത്തിൽ. ഹാമാന, മാൻ, ഹാമാന, തൂങ്ങാൻ പോകുന്ന ഹാമാന, മോർദെഖായിയുടെ നാവ് കുറ്റം വിധിക്കുവാൻ പോകുക. ജഡ്ജ് മോർദെഖായ. ദൈവം മോർദെഖായിക്ക് ആ പവർ കൊടുക്കുക. ദൈവം നിനക്ക് ആ പവർ തരിക, നിന്റെ തലമുറകൾക്ക് ആ പവർ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ആ രാജ്യത്ത് സഹോദര, നീ നാവ് ഉയർത്തി സംസാരിക്കുവാൻ പോകുക. ഓ ദൂതാണേ സഹോദരി, നീ നാവ് ഉയർത്തി കുറ്റം വിധിക്കുവാൻ പോവുക. ചിലരെ ചിലരെ നീ കുറ്റം വിധിക്കുവാൻ പോവുക. തീർന്നില്ല. ആ വചനത്തിലെ മൂന്നാമത്തെ ഭാഗം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴിൻ്റെ മൂന്നാമത്തെ ഭാഗം. ഒന്നാമത്തെ ഭാഗം, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. രണ്ടാമത്തെ ഭാഗം, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. മൂന്നാമത്തെ ഭാഗം, യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെ. നിന്റെ അവകാശം അതാണ്. ഓ സ്തോത്രം. ശത്രുവിൻ്റെ ആയുധം നിനക്ക് വിരോധമായി ഫലിക്കയില്ല, നീ അവനെ ന്യായം വിധിക്കും. ഓ സ്തോത്രം.
നിന്റെ അവകാശം അതാണ്. അതേ, നിന്റെ അവകാശം ശത്രുവിനെ തകർക്കുക എന്നുള്ളതാണ്. നിന്റെ അവകാശം അവൻ്റെ ആയുധത്തെ തകർക്കുക എന്നുള്ളതാണ്. നിന്റെ അവകാശം അവൻ്റെ ദുർമന്ത്രവാദത്തെയും ആഭിചാര കെട്ടുകളെയും പൊട്ടിക്കുക എന്നുള്ളതാണ്. നിന്റെ അവകാശം ശാപത്തെ തകർക്കുക എന്നുള്ളതാണ്. ആമേൻ. അപ്പോൾ ഒരായുധവും ഫലിക്കത്തില്ലെന്നേ, ഒരായുധവും ഫലിക്കത്തില്ല. നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കുന്ന ഒരായുധവും അതിന് തക്കവണ്ണം ശത്രുവുണ്ടാക്കിയ ഒരായുധവും ഫലിക്കത്തില്ല. കടക്കാരനാക്കുവാൻ തക്കവണ്ണം എയ്തുവിട്ട ഒരായുധവും ഫലിക്കത്തില്ല. ഒറ്റയ്ക്കാക്കുവാൻ ആമേൻ ഫലിക്കത്തില്ലെന്നേ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. ആ സഹോദരനെ പോലെ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഹാമാൻ, അതേന്നേ, നിങ്ങളത് കാണും. ശത്രുവിനെ നിങ്ങൾ ന്യായം വിധിക്കും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരായുധവും ഫലിക്കത്തില്ല. പേടിച്ചിട്ടാന്നേ മന്ത്രവാദമുണ്ട്, ആഭിചാരമുണ്ട്, ശാപം എന്നൊക്കെ പറയുമ്പോൾ ഒരുത്തന്മാർ സമ്മതിക്കാത്തേ. ഇത് സമ്മതിച്ചാലേ ആ ഇറങ്ങി പണിയെടുക്കേണ്ടി വരും, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടി വരും. അതിന് പറ്റാത്തത് കൊണ്ട് ആദ്യമേ അങ്ങ് പറയും, അയ്യോ ചുമ്മാ ആഭിചാരമില്ല മന്ത്രവാദം, അയ്യോ നമ്മൾ ദൈവമക്കളല്ലേ, നമുക്ക് എന്ത് ആഭിചാരം, നമുക്ക് എന്ത് മന്ത്രവാദം. എടാ, ഈ പറഞ്ഞ ദൈവത്തെ ക്രൂശി കയറ്റിയ പിശാചിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ദൈവമക്കളല്ലേ എന്ന്, നീ ആരാ ദൈവത്തെക്കാളും വലിയവനാണോ? ചുമ്മാതെ ഇതിനെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ പോകുന്നേ. ആമേൻ. അപ്പോൾ ധൈര്യമായി കോണ്ടാക്ട് ചെയ്യാം, നമുക്ക് പ്രാർത്ഥിക്കാവുന്നേ. ആയുധം ഫലിക്കും, നിനക്കല്ല നിന്റെ ശത്രുവിന്. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്നു നല്ല സമയം. അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഇവർക്ക് വിരോധമായി ശത്രു എയ്തുവിടുന്ന ഒരായുധവും ഫലിക്കാത്ത വിധത്തിൽ ഇവരെ അങ്ങ് സംരക്ഷിച്ച് പിടിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലി സ്ഥലത്ത് ഇവർ വിടുവിക്കപ്പെടട്ടെ, ശത്രുവിൻ്റെ ആയുധങ്ങൾ തകർക്കപ്പെടട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും അഴിഞ്ഞു മാറട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ജോലി സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടുക. ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്ക ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ അത് തകർക്കപ്പെടുക. ആ വെല്ലുവിളി അഴിയുക. ആ ശാപങ്ങൾ ആ ശാപങ്ങൾ വിട്ടുമാറുക. ബാധിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറുക. വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ, വിടക്ക് കണ്ണുകൾ, അന്യാരാധന ബന്ധങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക. ആ കടം മാറുക, ബാധ്യത മാറുക. പ്രാർത്ഥിക്കുക. ആ പലിശ കടങ്ങൾ ഓ നീങ്ങിപ്പോകുക. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകുക. അത് മുഖാന്തരമുള്ള വേദന നിരാശ മാറട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുതലായി ചലിക്കുക. യാസ്, ആ രോഗമെന്ന ആയുധം അത് തകർക്കപ്പെടുക. യാസ്, ആ വിചാരക്കെട്ടുകൾ പൊട്ടിമാറുക. രോഗിയാക്കി ഇതിനെ ഭവനത്തിനകത്ത് ഒതുക്കുവാൻ പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ബാധിച്ച് വെല്ലുവിളിക്കുന്ന ശത്രു ശത്രുവിൻ്റെ പദ്ധതിയും തകർക്കപ്പെടുക. പ്രാർത്ഥിക്കുക സഹോദരി, നിന്റെ കുടുംബജീവിതത്തെ തകർക്കുവാൻ തക്കവണ്ണമുള്ള വെല്ലുവിളികൾ അഴിയുക. ഭർത്താവ് മടങ്ങി വരിക, സഹോദര ഭാര്യ മടങ്ങി വരിക. പ്രാർത്ഥിക്കുക. കർത്താവ് ചേർത്ത് നിർത്തുക. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുക. അവരുടെ സ്വഭാവം മാറുക, അവരുടെ മോശം ശീലങ്ങൾ മാറുക. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറുക. അവർ ജയിച്ചു തുടങ്ങുക. നിന്ദയും നിരാശയും മാറിപ്പോകുക. ഓ സ്തോത്രം. രാജ്യത്തിൻ്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങുക. അഡ്മിഷനുകൾ ഉണ്ടാകുക. ഓ യേശുവേ, അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി ആമേൻ, ആമേൻ. ആ ലോണുകൾ കിട്ടുക.
ആ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരിക. യെസ് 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 ആ ഭവനത്തിന്റെ പണികൾ മനോഹരമായി പൂർത്തീകരിക്കപ്പെടുക. നീ അവിടെ തന്നെ താമസിക്കും, സന്തോഷിക്കും. അവകാശവാദം അഴിഞ്ഞു മാറുക. ആ വാഹനം വാങ്ങുക, വസ്തുക്കൾ വാങ്ങുക. ഓ സ്തോത്രം. ആ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, അതെ അതെ അത് അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ചോട്ടെ. അതിന്മേലുള്ള വെല്ലുവിളികൾ അഴിഞ്ഞു മാറുക. ആഭിചാരക്കെട്ടുകൾ തകർക്കപ്പെടുക. യെസ് യെസ് മുടിച്ചു കളയുന്ന ആഭിചാരക്കെട്ടുകൾ, പൈശാചികമായ ബാധിപ്പുകൾ, യെസ് യേശുവിൻ നാമത്തിൽ വിട്ടുമാറുന്ന കൃപയ്ക്കായി. ഓ thank God. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.